വിശ്വപ്രസിദ്ധ സാഹിത്യകാരനായ ദസ്തോവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും എന്ന നോവലിലേക്ക് ഒന്ന് കടക്കാം. ദസ്തോവ്സ്കി ലോകപ്രസിദ്ധ സാഹിത്യകാരനാണ്. പല നോവലുകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ടെങ്കിലും കുറ്റവും ശിക്ഷയും എന്ന നോവൽ മികച്ചതാണ്. അദ്ദേഹം എഴുതിയ നോവലുകളെല്ലാം ഇന്നും വാഴ്ത്തപ്പെടുന്നുണ്ട്. ദസ്തോവ്സ്കിയും ലിയോ ടോൾസ്റ്റോയിയും സമകാലികരായിരുന്നു. Russia യിൽ ജനിച്ച ദസ്തോവ്സ്കി ചഞ്ചലചിത്തനും അപസ്മാര രോഗിയും മദ്യപാനിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥാകഥന വൈഭവം ലോകോത്തരമാണ്. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും വ്യക്തമാക്കുന്ന നോവലാണ് കുറ്റവും ശിക്ഷയും. അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്താം. ഈ നോവലിലെ റസ്കോൾനിക്കോഫ് എന്ന കഥാപാത്രം സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ ഒരു ദരിദ്ര വിദ്യാർത്ഥിയാണ്. ഏകാഗിയായ ആ യുവാവ് ഒരു കൊലപാതകം ആസൂത്രണം ചെയ്തു. അതിനവൻ ആദർശത്തിൻ്റെ പരിവേഷവും കൊടുത്തു. കൊള്ളപ്പലിശക്കാരിയും വിധവയും വൃദ്ധയുമായ ഒരു സ്ത്രീയെയും അവളുടെ സഹോദരിയെയും ആ യുവാവ് കൊലപ്പെടുത്തി. അവിടെ നിന്ന് മോഷ്ടിച്ച പണവും പണ്ടവും ഒളിപ്പിച്ചു വെച്ചു. കൊല ചെയ്ത ശേഷം അദ്ദേഹം കുറ്റബോധം കൊണ്ട് വലഞ്ഞു. അയാൾ പിടിക്കപ്പെടുമെന്നും ശിക്ഷിക്കപ്പെടുമെന്നും ഭയന്ന് അലഞ്ഞു തിരിഞ്ഞു നടന്നു. അതിനിടയിൽ അദ്ദേഹം സോണിയ എന്ന ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. റസ്കോൾനിക്കോഫിൻ്റെ മനോവ്യഥ കണ്ട സോണിയ അയാളോട് കുറ്റമേറ്റുപറഞ്ഞ് ശിക്ഷ വാങ്ങി മനസ്വസ്ഥത വീണ്ടെടുക്കാൻ പറയുന്നു. ഒടുവിൽ കുറ്റമേറ്റ റസ്കോൾനിക്കോഫിനെ കോടതി സൈബീരിയയിലേക്ക് നാടുകടത്തി. സോണിയ അയാളെ അനുഗമിച്ചു. ഇത്തരത്തിലുള്ള ദസ്തോവ്സ്കിയുടെ കഥാകഥന രീതി ആരെയാണ് ആകർഷിക്കാത്തത്? അതിസാഹസികതയുടെ കർമ്മപഥങ്ങൾ താണ്ടിയ കഥാകാരന് ഹൃദയപുഷ്പങ്ങൾ അർപ്പിക്കുന്നു. Russia യിലെ രാഷ്ട്രീയ കാലാവസ്ഥയെയും സാഹിത്യ അവസ്ഥകളെയും ഒരുമിച്ച് മനസ്സിലേറ്റി അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഇന്നും പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. മനോവ്യാപാരങ്ങളെ ജീവിത സംഘട്ടനങ്ങളെ അദ്ദേഹം എത്ര ഹൃദയസ്പർശിയായാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. അദ്ദേഹത്തിൻ്റെ എല്ലാ നോവലുകളും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ അവലംബമാക്കി ഒരു സങ്കീർത്തനം പോലെ എന്ന ഒരു കൃതി പെരുമ്പടവം ശ്രീധരൻ മലയാളത്തിൽ രചിച്ചത് ഇപ്പോൾ ഇവിടെ സ്മരണീയമാണ്.